നമസ്കാരം. Sudarshana TV പ്രേക്ഷകരായ നിങ്ങൾ ഓരോരുത്തരുടെയും ശ്രദ്ധയിലേക്ക് ഇന്നു മുതൽ എല്ലാ ഞായറാഴ്ചയും പുതിയൊരു സൗജന്യ സേവനം ഞങ്ങൾ നിങ്ങൾക്കായി ആരംഭിക്കുന്നു. സുദർശന സേവ. സുദർശന സേവ എന്ന സേവനത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി സുദർശന സേവ എന്നെഴുതിയ ശേഷം പേരും സ്ഥലവും ജനനത്തീയതി, ജനനസമയം, ജന്മനക്ഷത്രം എന്നിവ ഞങ്ങൾക്ക് അയച്ചു തരിക. ആദ്യം അയക്കുന്ന 5 പേർക്ക് സൗജന്യമായി അവരുടെ ജാതകം പരിശോധിച്ച് അവർക്കുള്ള സമയവും സമയത്തിലെ ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ആദ്യം അയക്കുന്ന 5 പേർക്കാണ് ആഴ്ചയിലുള്ള സൗജന്യ സേവനമായ സുദർശന സേവ ലഭ്യമാകുന്നത്. എല്ലാ ആഴ്ചയും ഈ ഒരു സേവനം തുടരുന്നതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നു, സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിരിക്കും ഈ ഒരു സൗജന്യ സേവനം. ജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും നാളും കമന്റ് ചെയ്താൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായി പേരും നാളും മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആ കമന്റിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോ ആശംസകളോ ഇമോജികളോ ഇടാൻ പാടില്ല. പേരും നക്ഷത്രവും മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ അയക്കുന്നതിൽ നിന്നും പേരും നക്ഷത്രവും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആയതിനാൽ പ്രാർത്ഥന വൈകുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവനായാണ് കുബേരനെ കണക്കാക്കുന്നത്. ലക്ഷ്മി സാന്നിധ്യവും കുബേര സാന്നിധ്യവും ഗ്രഹത്തിലുണ്ടെങ്കിൽ ജീവിതം ഐശ്വര്യപൂർണമാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പല വിധത്തിലുള്ള സാമ്പത്തിക മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാവുന്നത് കുബേരയോഗത്തിലൂടെയാണ്. എല്ലാ വിധത്തിലുള്ള അനുഗ്രഹവും ഐശ്വര്യവും പ്രദാനം ചെയ്തുകൊണ്ട് ജന്മനാൽ കുബേരയോഗം അനുഭവിക്കാൻ ഭാഗ്യമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. പ്രത്യേകിച്ച് ജൂൺ മാസത്തിൽ ഇവരുടെ ഭാഗ്യഫലങ്ങൾ വർദ്ധിക്കുന്നു. ധനവരവും കർമ്മപുഷ്ടിയും പ്രവചനാതീതമായി ഇവരിൽ വർദ്ധിക്കുന്നതാണ്. ഈ ഭാഗ്യവാന്മാർ ആരൊക്കെയാണെന്നറിയുന്നതിനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമതായി ചിത്തിര നക്ഷത്രമാണ്.
ചിത്തിര നക്ഷത്രക്കാർക്ക് ശുക്രന്റെ നേട്ടമാണ് പലപ്പോഴും 11-ാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നു. അതുമാത്രമല്ല, പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവരെ തേടിയെത്തുകയും ചെയ്യുന്നതാണ്. തൊഴിൽ നേട്ടങ്ങൾ ധാരാളമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിലിൽ അഭിവൃദ്ധിയും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നു. ഇവരുടെ ബിസിനസ് വർദ്ധിക്കുകയും മികച്ച സമയം ഇവരെ തേടി വരികയും ചെയ്യും. ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും അനുകൂല ഫലങ്ങളായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അതുമാത്രമല്ല, ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്ന കാലഘട്ടം കൂടിയാണ് ഇത്. അടുത്തതായി വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് അവരുടെ 12-ാം ഭാവത്തിലാണ് കുബേരയോഗം ഉണ്ടാകുന്നത്. ഈ സമയത്ത് ഇവർക്ക് ധാരാളം പണം ലാഭകരമായി ലഭിക്കുന്നതാണ്. പങ്കാളിയിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കുകയും പങ്കാളിയുടെ പെരുമാറ്റങ്ങൾ മികച്ച രീതിയിലായി മാറുകയും ചെയ്യുന്നു. ചെയ്തു തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും മികച്ച ഉയർച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിത്തത്തോട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയത്തിലെത്തുന്നതായാണ് കാണുന്നത്. ഇതെല്ലാം സാമ്പത്തികമായി മികച്ച മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഈ നക്ഷത്രക്കാരിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്ന ഒരു സമയം കൂടിയാണ് ഇത് എന്നതാണ് സത്യം. മൂന്നാമതായി അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്കും കുബേരയോഗം വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു സമയമായാണ് കാണുന്നത്. സമ്പത്തിൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യത്തിൽ ഇവർക്ക് അനുകൂലമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നു. ശുക്രന്റെ അനുഗ്രഹമാണ് ഇവരെ സാമ്പത്തികമായി ഉയരാൻ സഹായിക്കുന്നത്. ബിസിനസ്സിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും സ്റ്റോക്ക് മാർക്കറ്റിൽ പണം നിക്ഷേപിക്കുന്നതിനുമെല്ലാം അനുകൂലമായ ഒരു സമയമാണ് ഇവർക്കിപ്പോഴുള്ളത്. എല്ലാ അർത്ഥത്തിലും അനുകൂലമായ ഒരവസ്ഥ എന്ന് തന്നെ പറയാം. അടുത്തതായി തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർക്കും കുബേരയോഗം വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നതിനും എല്ലാ തരത്തിലുമുള്ള സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമെല്ലാം ഉചിതമായ ഒരു സമയം കൂടിയാണ് ഇത്. ശുക്രൻ ഇവരുടെ ഭാഗ്യത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും ജീവിതത്തിൽ അങ്ങോളം സന്തോഷം നിറയ്ക്കുകയും ചെയ്യുന്നു. ജോലിസ്ഥലത്ത് മികച്ച മാറ്റങ്ങൾ ഉണ്ടാകുന്നതായി കാണാൻ കഴിയും. ഇവരുടെ ജീവിതം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ശനിദേവന്റെ അനുഗ്രഹഭാവത്തിലുള്ള സമീപനമാണ് ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്.
അടുത്തതായി പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് ശുക്രന്റെ സംക്രമണം പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും മുക്തിയുണ്ടാകുന്നതിനും ഈ ഒരു സമയം അനുകൂലമാണ്. ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ ആഗ്രഹിക്കുന്ന പ്രമോഷനും ശമ്പള വർധനവും ഉണ്ടാകുന്നതാണ്. ഇതിനെല്ലാം കുബേരയോഗം ഇവരെ സഹായിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് കുബേരയോഗത്തിലൂടെ ഏതു തരത്തിലുള്ള പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയുന്നതാണ്. അവസാനമായി പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്ക് കുബേരയോഗത്തിൽ മികച്ച മാറ്റങ്ങളുണ്ടാകുന്നു. എല്ലാ തരത്തിലുമുള്ള നേട്ടങ്ങളും ഇവരെ തേടി വരുന്ന ഒരു സമയമായതിനാൽ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും തിരിച്ചു കിട്ടുന്നതായി കാണാൻ കഴിയും. കടബാധ്യതകളിൽ നിന്നെല്ലാം ഒരു മോചനം ഇവർക്കുണ്ടാകും. ബിസിനസ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി മികച്ച മാറ്റങ്ങളുണ്ടാകുന്നു. സ്റ്റോക്ക് മാർക്കറ്റ് പോലെയുള്ള ധനനിക്ഷേപത്തിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനലാഭം ഉണ്ടാകുന്നതാണ്. നന്ദി.